தாய்மை வாழ்கென தூய செந்தமிழ் ஆரிராரோ ஆராரோ. தங்கக் கைவளை வைர கைவளை ஆரிராரோ ஆராரோ. இந்த நாளிலே வந்த ஞாபகம் எந்த நாளும் மாறாதோ. கண்கள் பேசிடும் மௌன பாஷையில்.
Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ദേ ഒരു ആറര ആയപ്പോൾ ഞാൻ പതുക്കെ ഇറങ്ങി വന്നു. മമ്മിയൊക്കെ ഉറക്കമാണ്, ഡിമ്പിളും കൊച്ചുമൊക്കെ ഉറക്കമാണ്, ഡാഡി പുറത്ത് പോയേക്കാണ്. അപ്പോൾ ചാക്കോച്ചനും തോമും കൂടെ ടി വി കാണുകയാണ്. അപ്പോൾ ഞാനത് വേഗം ഡിന്നർ പരിപാടിയും ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയും മാവരക്കലും ഒക്കെ കഴിച്ചു വെക്കാമെന്ന്. അപ്പോൾ ചായ ഇടണം. നേരെ ഫ്രിഡ്ജിൽ പോയിട്ട് പാൽ പാക്കറ്റ് എടുത്തിട്ട് വന്നിട്ട് ചായ വേഗം ഇട്ടു. കാരണം ഡാഡി വരും, ഡാഡിക്ക് ചായ കൊടുക്കണം. അങ്ങനെ ഞാൻ ഈ പറഞ്ഞ പോലെ കറികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ, അതായത് രാത്രി ബീഫ് കറിയാണ്, ബീഫ് കറിയും ചപ്പാത്തിയും നാളെ രാവിലെ ഇഡ്ഡലിക്കുള്ള സാമ്പാറും എനിക്ക് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഞാൻ ബീഫ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തണുപ്പ് മാറാനായിട്ട് ഓവനിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ എല്ലാ മമ്മി എഴുന്നേറ്റ് വന്നു, ചാക്കോച്ചൻ വിളിച്ചുണർത്തി, ഡാഡിയും വന്നു കേട്ടോ. അപ്പം ഡാഡിക്ക് പെട്ടെന്നൊരു പനി വന്നു. അപ്പോൾ ഡാഡി കാപ്പി കുടിച്ചിട്ട് കിടക്കുക എന്ന് പറഞ്ഞിട്ട് ഡാഡി കുളിച്ചിട്ട് ഓടിപ്പോയി കിടക്കാൻ പോയി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു. ഡാഡിക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ദേ ഞാൻ കറി ഉണ്ടാക്കാൻ നിന്നപ്പോൾ രണ്ടുപേരും വന്ന് കാണാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ പാരലായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ചായ കുടിക്കുന്നുണ്ട്, അപ്പം മാവ് അരയ്ക്കുന്നുണ്ട്, അതിനിടയ്ക്ക് ബീഫ് കറിക്കുള്ള മസാല വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്, സാമ്പാറും അപ്പുറത്തെ കുക്കറിൽ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തോമു പറഞ്ഞ് എന്നോട് പറയുകയാണ്, നമ്മുടെ ഫാമിലിയിലേക്ക് പുതിയൊരു സർപ്രൈസ് സ്കൂട്ടർ തോമു തന്നിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് തോമു ആദ്യം പറയുന്നത് തോമുവിൻ്റെ വണ്ടിയാണ്, പിന്നെ എനിക്ക് സർപ്രൈസായിട്ട് തന്നാണ്. അപ്പോൾ എനിക്ക് കീ ഒക്കെ തരുന്ന പോലെ ആക്ട് ചെയ്യാണ്, കാരണം ഇന്നലെ അപ്പം തന്നത് കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പലതരം ആക്ടിങ്ങുകൾ കാണും. അപ്പോൾ വേഗം ഇതുണ്ടാക്കണം. ഡോൺ ചേട്ടൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം വഴറ്റി മസാലപ്പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ മാവ് അരയ്ക്കണം. മാവ് അരയ്ക്കുമ്പോൾ പലതരം പ്രശ്നങ്ങൾ വരും. അപ്പോൾ അത് പരിഹരിക്കാൻ പോകണം. ചാക്കോച്ചൻ്റെ ഇടയ്ക്ക് ആയിരം പ്രാവശ്യം പല ആവശ്യങ്ങളുമായിട്ട് വരും. അപ്പോൾ ഇതേ കറി ഓൾമോസ്റ്റ് ഡണ്ണായിട്ടുണ്ട്. നമ്മുടെ സാമ്പാർ റെഡി, മാവ് അരച്ച് കഴിഞ്ഞു. ഇത് നമ്മുടെ അക്കി വാങ്ങിച്ചു തന്ന ഓയിൽ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഓയിലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കോക്കനട്ട് ഓയിലും കൂടെ ഒന്ന് പകർത്തണം. ഇതേ പാത്രങ്ങളൊക്കെ കിടക്കുകയാണ്, അതിനി കഴുകി സെറ്റപ്പ് ആക്കണം.
ഏഴേ മുക്കാലായപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ചെന്ന് നോക്കുമ്പോൾ ചാക്കോച്ചൻ തോമുവിൻ്റെ നെഞ്ചത്ത് കയറിയിരിക്കുകയാണ്. കണ്ടോ, കുറുമ്പാണ്, കുട്ടി കുറുമ്പാണ് കേട്ടോ. തോമു പാവമായിട്ട് തോമൊക്കെ സഹിക്കുകയാണ്. ചാക്കോച്ചൻ നല്ലത് കൊടുക്കും തോമുവിന് കേട്ടോ. അപ്പോൾ രണ്ട് പേർക്കും ഇനി എനിക്ക് ഡിന്നർ കൊടുക്കണം, അങ്ങനെ ഒരു ജോലി ബാക്കിയുണ്ട്. അപ്പോൾ ചാക്കോച്ചൻ ഇന്ന് നടന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്ന് രണ്ട് ദിവസം അക്കയുടെ അവിടെ പോയിട്ട് അവരുടെ അവിടെ നിന്ന് നടക്കുന്നൊക്കെ ഞാൻ കണ്ടെങ്കിലും ആളും കുറേ ഫ്രീ ആയിട്ട് ഇന്നാണ് കേട്ടോ നടന്നത്. ഭയങ്കര ഭയങ്കര ഹാപ്പിയായി. അതിൻ്റെ രണ്ട് വിഷ്വൽസാണ് ഞാൻ ഫസ്റ്റ് ആഡ് ചെയ്തത്. ആ രണ്ട് വീഡിയോ തന്നെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഇനി മമ്മിക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ തോമ ചാക്കോച്ചനെ സംബന്ധിച്ചപ്പോൾ ചാക്കോച്ചൻ എല്ലാവർക്കും ഹൈഫൈ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ജോലി കേട്ടോ. അപ്പം അവൻ്റെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പോൾ ഇനിയും ഇവരെ പിടിച്ചിരുത്തണം. ഇതുണ്ടോ, അമ്മയുടെ മുത്താരാന്ന് ചോദിക്കുമ്പോൾ കാണിക്കുന്നതാണ് കേട്ടോ നെഞ്ചത്ത് കൈ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവിടെ പാച്ചു അവിടെ ഇരിക്കുന്നതാണ്. അപ്പോൾ നോക്കുകയാണ് എന്താണ് പാച്ചു ചെയ്യുന്നതെന്നുള്ളത്. പാച്ചു ഡാഡി ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഇറിറ്റേറ്റഡ് ആണ്. പാച്ചു ഒരു അപ്പപ്പൻ കുഞ്ഞായതുകൊണ്ട് തന്നെ ഡാഡിയുടെ പ്രസൻസ് ഇല്ലാത്തതിൻ്റെ ദേഷ്യവും അരിശവും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ദേ തോമുവിനൊരു ബുൾസൈ, ഡബിൾ ബുൾസൈ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ചാക്കോച്ചന് ഞാൻ പഴം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും അത് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ കുപ്പി തിളപ്പിക്കായിട്ട് ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, റെഡി ആയിട്ടിരിപ്പുണ്ട്. നമ്മുടെ വണ്ടി ഇന്ന് ഡോൺ ചേട്ടന് ഹബിലേക്ക് ഡെലിവറി ഡോൺ ചേട്ടൻ ചെയ്യിപ്പിച്ചാന്ന് തോന്നുന്നു. ഫോട്ടോ ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞു ദേ ഗേറ്റ് തുറന്നു, ഒരു ഗേറ്റ് തുറന്നാൽ മതി. അപ്പോൾ എനിക്ക് മനസ്സിലായി വണ്ടി കൊണ്ടുവരാനായിട്ടാണ്. അപ്പോൾ ഡോൺ ചേട്ടൻ നമ്മുടെ ടൂ വീലറും കൊണ്ട് വന്നിട്ടുണ്ട്. പിള്ളേർക്ക് കണ്ടപ്പോൾ അത് കയറണമെന്നുള്ള വാ തോമു കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ മിണ്ടാണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ മമ്മി വിളിച്ചപ്പോഴത്തേനും അവൻ ഇറങ്ങി വന്നു. അപ്പോൾ ദേ പിള്ളേരെ കൊണ്ട് ഒരു റൗണ്ട്, അതായത് മുറ്റത്ത് ആ പോ ടേണിങ്ങിനവിടെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ചാക്കോച്ചൻ അത് ഭയങ്കര സങ്കടമായത്. ചാക്കോച്ചൻ വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങി പോവാണ്. അപ്പോൾ ദേ ഡിമ്പിളിനോട് ഞാനൊന്ന് എടുക്കാൻ പറഞ്ഞപ്പോൾ ഡിമ്പിൾ എടുക്കുകയാണ്. ദേ പിള്ളേർ പോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. ഇനി എൻ്റെ ജോലി അടുത്തത് ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ ദേ ഡാഡിക്കോട് ഞാൻ ഇടയ്ക്ക് വെച്ച് ചോദിച്ചപ്പോൾ ഡാഡി പറഞ്ഞു ഡാഡിക്കൊരു കപ്പ് കാപ്പി എടുത്ത് വെച്ചാൽ മതി, ഡാഡി കുടിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ ഞാനത് ഉണ്ടാക്കി വെക്കുകയാണ്. നമ്മുടെ ഈ ചായ അരിക്കുന്ന പാത്രത്തിൽ ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നോക്കിയപ്പോഴാണ് ഞാൻ കണ്ടത് നമ്മുടെ തനി മലയാളി ആംസ്റ്റർഡാമിൽ ചെന്നിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. കണ്ടില്ലല്ലോ, ഇന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടിട്ടില്ല. അപ്പോൾ വേഗം അത് വെച്ച് കണ്ടുകൊണ്ട് ചപ്പാത്തി കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാക്കോച്ചന് ഉറക്കം വന്നു തുടങ്ങി. അപ്പോൾ ചാക്കോച്ചനെ കൊണ്ട് ഉറക്കിയിട്ട് ഞാൻ വേഗം വന്ന് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഡാഡിക്ക് ഫുഡ് വേണ്ടാന്ന് പറഞ്ഞു. മമ്മിക്കും ഡിമ്പിളിനും ഡോൺ ചേട്ടനും എനിക്കുള്ളത് ഉണ്ടാക്കണം. പിള്ളേർക്ക് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തു. അവരവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. ഇവർ ബിസിനസ്സിലിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കഴിച്ചിട്ട് മുകളിൽ പോവാണ്, എനിക്ക് കുളിക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിള്ളേരെ രണ്ടുപേരെ ഞാൻ ചപ്പാത്തി കൊടുത്ത് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തോമു ഓൾമോസ്റ്റ് ഡണ്ണായി കഴിഞ്ഞപ്പം അത് ഉരുട്ടി കയ്യിൽ വെച്ചിട്ടുണ്ട്. അവന് ഞാൻ സോസ് കൂട്ടിയാണ് കൊടുത്തത്. അപ്പോൾ കയ്യിൽ ഉരുട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വേഗം എഴുന്നേറ്റോളാൻ പറഞ്ഞു. അങ്ങനെ ഡോൺ ചേട്ടന് ഭക്ഷണം കൊടുത്തിട്ട് നോക്കി ചാക്കോച്ചൻ നല്ല ഉറക്കമാണ്. പത്തേ മുക്കാലായിട്ടുണ്ട്. ഇനി എനിക്ക് വേഗം കുളിക്കണം, അങ്ങനത്തെ പരിപാടിയുള്ളൂ കേട്ടോ.
ഡേ വളരെ ഭംഗിയായിട്ട് അവസാനിച്ചു. നമ്മുടെ വണ്ടി ഡോൺ ചേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണും. ഇനിയിപ്പോൾ പതുക്കെ ഡ്രൈവിങ് സ്കൂളൊക്കെ ഡോൺ ചേട്ടൻ അന്വേഷിച്ചെന്നാണ് പറഞ്ഞത്, എനിക്കറിയില്ല. എനിവേ അത് പതുക്കെ സ്പീഡപ്പ് ആക്കണം, ഇല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് പോകും, ഞാനും വീട്ടിലിരുന്ന് പോകും. അപ്പോൾ ഇന്ന് നല്ലൊരു പ്രൊഡക്റ്റീവ് ഡേ ആയിരുന്നു കേട്ടോ. രാവിലെ തൊട്ട് ഈ പറഞ്ഞ പോലെ ചാക്കോച്ചൻ നടന്നു, അത് ഭയങ്കര ഒരു ഹാപ്പി. ശരിക്കും അവൻ ഇന്നലെ അല്ലെങ്കിൽ ഇന്നാണ് ശരിക്കും ജനിക്കേണ്ടത്, അതായത് കഴിഞ്ഞ വർഷം. പക്ഷേ നമ്മൾ നേരത്തെ ഒരു മാസം മുമ്പേ അവൻ വന്നു. സാരമില്ല, ഹെൽത്തി ബേബിനെ കിട്ടിയല്ലോ അല്ലേ. അങ്ങനെ എന്താ പറയുക, ഒരു നല്ലൊരു ഡേ ആയിരുന്നു ഇന്ന്. രാവിലെ എന്തിട്ടായിരുന്നു കഴിക്കാൻ? പൂരിയും പരിപ്പ് കറിയായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ ചോറും മീൻകറിയും നമ്മുടെ വഴുതനങ്ങ തൊക്ക് വെച്ചു, തമിഴ്നാട്ടുകാരുടെ തൊക്ക് വെച്ചു. അതെല്ലാവർക്കും ഇഷ്ടമായി. അതായത് മമ്മീയും ഡാഡിയും അല്ല, മമ്മിയും ഡോൺ ചേട്ടനും ഞാനേ കഴിച്ചുള്ളൂ, വേറെ ആരും കഴിക്കാൻ യാതൊരു വഴിയില്ല. കാരണം ഞാൻ ഉച്ചയ്ക്ക് നേരത്തെ ചോറും ഡോൺ ചേട്ടൻ വന്നപ്പോൾ തന്നെ ചോറുണ്ടു. രാത്രി ഞാൻ ചപ്പാത്തിയും ബീഫ് കറിയും പിന്നെ നാളത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു. എളുപ്പമുണ്ടല്ലോ. നാളെ പറ്റിയാൽ രാവിലെ എനിക്കൊന്ന് പള്ളിയിൽ പോകണമെന്നുണ്ട്, കാരണം നാളെ പുതിയ അച്ഛൻ ചാർജ് എടുക്കുകയാണ്. പറ്റിയാൽ ഉറപ്പൊന്നുമില്ല കേട്ടോ, ഇനി ഉറങ്ങി എഴുന്നേൽക്കുന്ന പോലെയൊക്കെ ഇരിക്കും. ഞാൻ കുറച്ച് ഇന്നലെ തൊട്ട് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നു, ഇനി നേരത്തെ കിടന്ന് ഉറങ്ങണം, നേരത്തെ ഭക്ഷണം കഴിച്ച് നേരത്തെ കിടന്ന് ഉറങ്ങുക എന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഉറക്കം അത്രയ്ക്കൊരു പ്രശ്നമായേക്കാണ്. അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് ഉറങ്ങണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ചാക്കോച്ചനെ ഇന്ന് രാവിലെ ഒന്നും ഉറക്കിയില്ല. ചാക്കോച്ചൻ ഉച്ചയ്ക്ക് നല്ല പീസ്ഫുള്ളി ഉറങ്ങിയെങ്കിലും എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, കാരണം തോമു ഉറങ്ങാത്തതുകൊണ്ട്. അങ്ങനെ എന്തെങ്കിലും എനിക്കൊന്ന് പ്ലാൻ ചെയ്യണം. ഉച്ചയ്ക്ക് ഒന്നെങ്കിൽ ചാക്കോച്ചനോട് ഞാൻ കിടന്നുറങ്ങണം, തോമു റൂമിലിരുന്ന് കളിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കണം. എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. നോക്കട്ടെ എത്രത്തോളം പ്രാക്ടിക്കൽ ആവുമോ എന്നുള്ളത്. ഒരു റൊട്ടീൻ വരുത്തണം. ഈ ബെഡിൽ ഫുൾ ഇന്നലെ ഇട്ട ഡ്രസ്സുകൾ കിടക്കുകയാണ്, അതായത് അലക്കി ഉണക്കി വെച്ച ഡ്രസ്സുകൾ അതിനി മടക്കണം. അതൊക്കെ വലിയൊരു ജോലിയാണ്. ഞാൻ ഇന്നിപ്പോൾ രാത്രി ഞാൻ മനസ്സിൽ വിചാരിച്ചത് രാവിലെ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ലഞ്ച് അടക്കം ഉണ്ടാക്കി വെച്ചിട്ട് മുകളിൽ കയറിയിട്ട് ഇതൊക്കെ ഒന്ന് ഒതുക്കണം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എത്രത്തോളം നടക്കുമെന്നൊന്നും അറിയില്ല. ക്ലീൻ ചെയ്യണം, ഈ റൂമൊന്ന് തൂത്ത് തുടച്ചെടുക്കണം. ഇതുവരെ എനിക്ക് പറ്റിയിട്ടില്ല. ഞങ്ങളുടെ റൂം തന്നെ എനിക്ക് ശരിക്കും തൂക്കാനും തുടയ്ക്കാനൊന്നും സമയം കിട്ടണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും thank you so much. Gift എല്ലാവർക്കും ഇഷ്ടമായെന്നറിഞ്ഞതിൽ ഒരുപാട് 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 സന്തോഷമുണ്ട്. ഞാനും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പം നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. പറ്റിയാൽ ഇന്ന് ഞാൻ നമ്മുടെ വെഡ്ഡിങ് ഹൈലൈറ്റ്സ്, ഗ്രാൻഡ് ഫങ്ഷന്റെ ഹൈലൈറ്റ്സ് ഉച്ചയ്ക്ക് ഇടാം. എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഇന്നിപ്പോൾ രാത്രി കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഡൗൺലോഡ് ചെയ്യണം, അത്രയൊക്കെ ഉള്ളൂ. പറ്റിയാൽ നാളെ ഉച്ച കഴിഞ്ഞിട്ട് ഞാനിടാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye and take care. Once again birthday wish ചെയ്ത് എല്ലാവർക്കും thank you so much.